മലയാളികൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
ചാരിറ്റി വീഡിയോയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പിൽ കേരളക്കാർക്ക്, അതായത് മലയാളികൾക്ക് പങ്കുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആളുകളുടെ അക്കൗണ്ടുകൾ വെച്ചുകൊണ്ട് പണം തട്ടുന്ന സംഘം കേരളത്തിൽ മലയാളികൾ ആണോ എന്നുള്ളത് ഞാനിവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം. വീഡിയോ അല്ല, വീഡിയോയുടെ ഒരു സ്ക്രീൻഷോട്ടാണ്. ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ടിൽ ഇവിടെ താഴെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ കണ്ടോ, അക്കൗണ്ട് നമ്പർ വരുന്നത് കേരള ഗ്രാമീൺ ബാങ്കാണ്. അതായത് തട്ടിപ്പ് സംഘം ഉപയോഗിച്ചിരിക്കുന്നത് കേരള ഗ്രാമീൺ ബാങ്ക് വരെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് വന്നത് എയർടെൽ പേയ്മെൻറ്റ് മണിയാണ്. ഒരൊറ്റ വീഡിയോയിൽ പല പല അക്കൗണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ പൈസ തട്ടുന്നത് എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് കേരള ഗ്രാമീണ ബാങ്കിൽ എടുത്തിരിക്കുന്ന അക്കൗണ്ടിൻ്റെ പേരും സിനൂജ ബീഗം എന്ന് പറഞ്ഞിട്ടുള്ള പേരിലാണ് കേട്ടോ. ശരിക്കും ഇത് ഇങ്ങനെ ഒരു വീഡിയോയിൽ തന്നെ ഇത്രത്തോളം പൈസ തട്ടുന്ന ഈ ഒരു സംവിധാനം തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട്. ഇത്രത്തോളം ഈ ഒരു തട്ടിപ്പ് വ്യാപകമായി നടന്നിട്ടും ഇതിനെതിരെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനം രംഗത്തിറങ്ങാത്തത് എന്നുള്ളതിൽ വളരെയധികം ഖേദകരം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും അധികം ആളുകളുടെ പണം തട്ടിപ്പോയിട്ട് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു രോഗിക്ക് പണം തികഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ള രീതിയിൽ അയച്ചു കൊടുക്കുന്ന പൈസയിൽ നിന്നാണ് തട്ടിപ്പ് സംഘം തട്ടിയെടുക്കുന്നത് കേട്ടോ. അതായത് വ്യാജ അക്കൗണ്ടുകൾ അവരുടെ അക്കൗണ്ടുകൾ വീഡിയോയുടെ മുകളിൽ അടി അതായത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ തട്ടുന്ന സംവിധാനത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞത് ചാരിറ്റി പ്രവർത്തകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മുംബൈയിൽ നിന്ന് ലൈവുകളൊക്കെ ചെയ്തിരുന്നു. അവിടെ അദ്ദേഹം അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന കുറച്ച് വിവരങ്ങളെന്ന് പറഞ്ഞത് അവിടെയുള്ള കുറച്ച് ബാങ്കുകളും കാര്യങ്ങളാണ് ഇതിൽ ഈ ഒരു ആ ഒരു ബാങ്കിൽ നിന്നാണ് ഈ ഒരു അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം തന്നെ പറയുന്ന ഒരു വാക്കുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അതിന് ശേഷം ഇന്നലെ വന്നൊരു ലൈവിലാണ് കേട്ടോ.
കാരുണ്യ മനസ്സുള്ള ആളുകളുടെ മനസ്സിനെ ചൂഷണം ചെയ്തുകൊണ്ട് ചാരിറ്റി വീഡിയോകളിലൊക്കെ വ്യാജ ക്യു ആർ കോഡുകളും അക്കൗണ്ടുകളും ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഗൂഢസംഘത്തെ പുറത്തു കൊണ്ടുവരണം. വലിയ ഒരു ഗൂഢസംഘം തന്നെയാണ് ഇതിന്റെ പിന്നിൽ. ഞാൻ വളരെ കൃത്യതയോടുകൂടി പറയുന്നു, മലയാളികൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
കേട്ടല്ലോ, അദ്ദേഹം തന്നെ ഈ ഒരു അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വെച്ചുകൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തിയത് ഇതിൻ്റെ വ്യാപകമായിട്ടുള്ള തട്ടിപ്പിൻ്റെ പിറകിൽ മലയാളികൾ തന്നെയാണ് എന്നുള്ളതാണ്. അത് തന്നെയായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതിൻ്റെ പിറകിലേക്ക് നോക്കുകയാണെങ്കിൽ മലയാളികളായിരിക്കും. വ്യാജമായിട്ട് അക്കൗണ്ടുകൾ അവിടെയുള്ള ഏതെങ്കിലും പാവങ്ങളുടെ പേരിൽ നിർമ്മിച്ചതിന് ശേഷം അതിൽ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അവർ നോർത്ത് ഇന്ത്യൻ ടീമാണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് ഹിന്ദി വീഡിയോസൊക്കെ ആദ്യം അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീടാണ് ഈ മലയാള ചാരിറ്റി വീഡിയോകൾ പ്രമുഖരായിട്ടുള്ള ഒരുവിധം പ്രമുഖരായിട്ടുള്ള ചാരിറ്റി പ്രവർത്തകരുടെ മലയാളം വീഡിയോസ് ഇട്ടിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ട് അതിലേക്ക് മാറ്റിയതിന് ശേഷം തട്ടിപ്പിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന് അഭിനന്ദനങ്ങൾ. അദ്ദേഹം അദ്ദേഹത്തിനോട് കഴിയുന്ന അത്ര എഫേർട്ട് എടുത്തിട്ട് ഇത് അന്വേഷിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അന്വേഷിക്കേണ്ട അദ്ദേഹമല്ല എന്നുള്ളതാണ് നൂറ് ശതമാനം നമ്മൾ പറയേണ്ടത്. കാരണം ഇതിനൊക്കെ ഇവിടെ പോലീസ് സംവിധാനമുണ്ട്, സൈബർ ടീമുണ്ട്, ആ അതിൻ്റെതായ രീതിയിൽ അവരന്വേഷിച്ചിട്ടാണ് ഇത് ശരിക്കും കണ്ടെത്തേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മലയാളികളുടെ ബാക്കിൽ ഇല്ലാതെ ഒരിക്കലും ഇതേപോലെ ഗ്രാമീണ ബാങ്കിൽ നിന്നൊക്കെ അക്കൗണ്ട് എടുക്കാന്നൊക്കെ പറയുമ്പോൾ സിമ്പിളായിക്കൊണ്ട് മിനിമം ഇവിടുത്തെ പോലീസുകാർക്ക് അല്ലെങ്കിൽ സൈബർ ടീമിന് മിനിമം ചെയ്യാൻ പറ്റിയത് ആ ബാങ്ക് അക്കൗണ്ടെങ്കിലും റദ്ദ് ചെയ്യാം. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിനും ഇവരുടെ വീഡിയോ ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിനും ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യിക്കാനും അതേപോലെ തന്നെ ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കാനും കഴിയുന്നതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ചാരിറ്റിക്ക് എതിരല്ല നമ്മൾ സംസാരിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനം ഇവിടെ വേണം, രോഗികൾക്ക് ഇവിടെ പണം കിട്ടണം. പക്ഷേ ഒരു രോഗിയുടെ പേര് കാണിച്ചുകൊണ്ട് ആ ഒരു വീഡിയോ ചെയ്തിട്ട് ആ രോഗിക്ക് പണം പിരിച്ചതിന് ശേഷമോ അതിനുശേഷം ആ വീഡിയോ ദുരുപയോഗം ചെയ്തുകൊണ്ട് പത്ത് രോഗികൾക്ക് കിട്ടണ്ടേ. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഉദാഹരണ സഹിതം കാണിച്ചതാണ്. അൻപത്തൊന്ന് ലക്ഷം ഒരു രോഗിക്ക് കിട്ടിയ അതേ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് സംഘം തട്ടിയിരിക്കുന്നത് മൂന്നര കോടിയിലധികം രൂപയാണ്. ആ മൂന്നര കോടി രൂപ ഇവിടെ മറ്റുള്ള പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ട പണമാണ്. ആ പണമാണ് ഇവർ ഒരു ഉളുപ്പുമില്ലാതെ തട്ടിയെടുത്തുകൊണ്ട് പോകുന്നത്. അതും ഇവിടുത്തെ നമ്മുടെ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും സൈബറിൻ്റെയും കൺമുന്നിൽ വെച്ചുകൊണ്ട്. ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് നമ്മൾ ഇതിനൊക്കെതിരെ സംസാരിക്കുന്നത്? പിന്നെ എന്തിനാണ് നമ്മൾ ഈ ഒരു സോഷ്യലിൽ നിൽക്കുന്നത്? ശരിക്കും ഇതിന് പരാതി കൊടുക്കേണ്ട ആളുകൾ എന്ന് പറയുന്നത് മെയിനായിട്ട് ഞാൻ മനസ്സിലാക്കി കൊടുത്തോ, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി കൊടുത്തോളം ഇതിൽ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ആരുടേതാണോ ദുരുപയോഗം ചെയ്തിട്ടുള്ളത് അവരെല്ലാവരും പരാതി സൈബർ സെല്ലിൽ പോയിട്ട് അല്ലെങ്കിൽ ഡി ജി പിക്കോ മുഖ്യമന്ത്രിക്കോ നേരിട്ട് പോയിട്ട് പരാതി കൊടുക്കണം. അതും അവരുടെ വീഡിയോ ദുരുപയോഗം ചെയ്തുകൊണ്ട് വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയണം. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് ഇവരും കൂടണം. അതായത് രോഗികളുടെ കുടുംബം അല്ലെങ്കിൽ രോഗി, അതും അല്ലെങ്കിൽ അതിനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കമ്മിറ്റി, അവർക്കും ഇതേപോലെ പരാതി കൊടുക്കാം. മൂന്നാമതായിട്ട് നമ്മൾ ആരെങ്കിലും വ്യാജമായിട്ടുള്ള അക്കൗണ്ടിലേക്ക് പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ അയച്ച ആൾക്ക് എൻ്റെ പണം നഷ്ടപ്പെട്ടു എന്നിട്ടും പരാതി കൊടുക്കാം. ഇത് മൂന്നായിരിക്കും കൂടുതലായിട്ടും ഇതിൽ നിലനിൽക്കുക കേട്ടോ. അതിന് എവിഡൻസ് ആയിട്ട് ചെല്ലണമെങ്കിൽ കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് അവർക്കായിരിക്കും ഇതിൽ കൂടുതലായിട്ട് തെളിവും കാര്യങ്ങളും കൊടുക്കാൻ കഴിയുക. ആദ്യമായിട്ട് ഞാൻ പറയാനുള്ളത്, പലരുടെയും ചാരിറ്റി പ്രവർത്തകരുടെ വീഡിയോസ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവർ അവരുടെ വീഡിയോ റിമൂവ് ചെയ്യിക്കാനുള്ള മാർഗം പെട്ടെന്ന് നോക്കണം. ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പെട്ടെന്ന് റിമൂവ് ചെയ്തിട്ട് താൽക്കാലിക പരിഹാരങ്ങൾ കാണണം. ആ അക്കൗണ്ടിനെ താൽക്കാലികം ബ്ലോക്ക് ചെയ്യിക്കാനുള്ള പരിപാടി നോക്കണം. രണ്ടാമതായിട്ട് കംപ്ലൈൻറ്റ് അവർ നേരിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് മിനിമം ഡി ജി പി ലെവലിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ലെവലിലോ കൊടുക്കുക. നിരവധി അക്കൗണ്ടുകളിലേക്കാണ് ഈ പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അക്കൗണ്ടുകൾ ബാൻ ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഫ്രീസ് ചെയ്യുന്ന ബാങ്കുകാർക്ക് ഇത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഈ ഒരു അക്കൗണ്ട് ഇത്രയും തെളിവുകൾ മാത്രം വെച്ച് കൊടുത്തുകൊണ്ട് ഫ്രീസെങ്കിലും ചെയ്യിപ്പിക്കണം. അങ്ങനെ ഫ്രീസ് ചെയ്താലെങ്കിലും ആ ജനങ്ങളുടെ പൈസ പോണ താൽക്കാലികം നിൽക്കുന്നതാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഇന്നലെയും മിനിയാന്നും വരെ അത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ വീഡിയോ നിരവധിയാണ്, ഒന്നും രണ്ടും മൂന്നൊന്നല്ല, പല സ്ഥലങ്ങളിലും കറങ്ങിക്കറങ്ങി കഴിഞ്ഞ വർഷവും ഒക്കെ തീർന്നിട്ടുള്ള ഓരോ കേസുകൾ, അതായത് രോഗികൾക്ക് പൈസ കിട്ടിയിട്ടുള്ള കേസുകളിൽ ഇവിടെയുള്ള ചാരിറ്റി പ്രവർത്തകരുടെ വീഡിയോസ് ഉപയോഗിച്ചിട്ടാണ് അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിലേക്ക് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് തട്ടിപ്പ് സംഘം ഉപയോഗിക്കുന്നത്. അതും ശരിക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലാണ്. അതായത് അവരുടെ ചികിത്സാ സഹായ കമ്മിറ്റി എന്നുള്ളത് അവർ നമ്മൾ ഗൂഗിൾ പേ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത് ചികിത്സാ സനയ്യ കമ്മിറ്റി, സഹായ എന്നുള്ളിടത്ത് സനയ്യ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ആ ഒരു അക്കൗണ്ടിലേക്ക് പൈസ തട്ടുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും സത്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സ്വയം ഇതൊന്ന് ചിന്തിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. ഞാനിപ്പോൾ പറയുന്നത് ചാരിറ്റി പ്രവർത്തകരോടും അതേപോലെ തന്നെ രോഗികളുടെ നിങ്ങളുടെ ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ കമ്മിറ്റികളോടും ആണ് ഞാൻ പറയുന്നത്. നിങ്ങളിതിനു വേണ്ടി നിങ്ങളുടെ വീഡിയോ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഡി ജി പിക്കോ പരാതി കൊടുക്കണം. ഒന്നുകൂടും ഹൈ ലെവലിലേക്ക് ഇതിനെ എത്തിക്കണം. സാധാരണ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇവിടെ കൊടുത്തതുകൊണ്ട് എവിടെ എത്താൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്തർദേശീയ തട്ടിപ്പ് സംഘം തന്നെയാണ് ഇതിൻ്റെ പിറകിൽ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മിനിമം ഫസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാവരും ആരുടെയൊക്കെയാണോ നിരവധി നൂറുകണക്കിന് വീഡിയോസ് ഉപയോഗിച്ചിട്ടുണ്ട്, അവരൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീഡിയോ ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനോ അയച്ചു കൊടുത്തിട്ട് അതെങ്കിലും സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തെളിവുകളെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഇത് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യിപ്പിച്ചിട്ട് ആ താൽക്കാലികം ഇപ്പോഴും തട്ടുന്നതെങ്കിൽ നിർത്തണം. ഇനിയും നമ്മൾ കണ്ണടച്ച് നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഈ പാവപ്പെട്ട സാധാരണക്കാരുടെ അധ്വാനിക്കുന്ന പൈസയാണ്, അല്ലെങ്കിൽ മറ്റുള്ള രോഗികൾക്ക് കിട്ടേണ്ട പൈസയാണ് നമ്മളുടെ അനാസ്ഥ കൊണ്ട് അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ണ് ചുമ്മുന്നത് കൊണ്ട് ഇല്ലാതാകുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ തട്ടിപ്പ് സംഘത്തിന് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രീതി നമ്മൾ തുറന്നു കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ.